ഇരുപത് ശതമാനം ചാർജുള്ളൂ ഇപ്പോൾ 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 ഒക്കെ കാണിക്കുന്നത്.
ഉമ്മ, എന്റെ ഫോണിൽ ചാർജില്ല.
ആ, അതല്ലേ ഇല്ലാന്ന് പറഞ്ഞത്. ആ, അങ്ങനെ കിടന്നുറങ്ങിക്കോ. ആ.
ആരും വരുന്നില്ലല്ലോ ലൈവിൽ, ആരും വരുന്നില്ലല്ലോ,
ഞാൻ വരാം.
ആരും വരുന്നില്ലല്ലോ, ഹോയ് ഹോയ്, ആരും വരുന്നില്ലല്ലോ.
ഞാൻ വരില്ല.
പാതിവേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ. ആരും വരുന്നില്ല. രണ്ടുപേരെ കൂടിയൊക്കെയോ മോളിൽ വന്നിരിപ്പുണ്ട്. കമൻ്റൊക്കെ ഇട്ട് താഴെ വരിക. ലൈക്ക് അടിക്കണമെന്ന് ഞാൻ പറയാറില്ല, ഒരിക്കലും പറയാറില്ല. അപ്പോൾ ഹാർഡി welcome to ഇശലിന്റെ രാജകുമാരൻ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരും മുകളിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ ദേ ഒരാളായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും, പൊന്നാറ്റിനപ്പുറത്തു നിന്നും പുന്നാരം ചൊല്ലി നീ വന്നു. പാടം പൂത്ത കാലം പാടാൻ വന്നു ഹായ്, എന്താണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു. ചോറുണ്ടോ? ഇപ്പം സമയം പതിനൊന്ന് പതിനൊന്ന് മുപ്പതായിട്ടുണ്ട്. ചോറുണ്ട് കാണും. കിടക്കാൻ പോകുന്ന സമയത്ത് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് എന്നെ കണ്ടിട്ട് കയറിയതായിരിക്കും. രണ്ടുപേരുണ്ട്. ആരായാലും വരും, നമുക്ക് സംസാരിക്കാം. നമ്മൾ വലിയ വലിയ എന്താ പറയുക സെലിബ്രിറ്റികളുടെ ചാനലൊന്നുമല്ല, ഒരു കുഞ്ഞി ചാനലാണ്. അതിനകത്ത് ചെറുതായിട്ടൊക്കെ നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ലൈവൊക്കെ ഇടും വല്ലപ്പോഴും, അത്രമാത്രം. പതിനാല് പേര് മുകളിലുണ്ട്. ആരെങ്കിലുമൊക്കെ നമുക്ക് കമൻറ്റ് വരികയാണെങ്കിൽ നമ്മൾ നിങ്ങളോട് സംസാരിക്കുന്നതാണെങ്കിൽ, കമൻ്റ് ഇല്ലാണ്ട് നമ്മളെല്ലാവരും വന്നിങ്ങനെ കയറി ഇരുന്നിട്ട് എന്ത് കാര്യം? നമുക്കൊരു കണ്ടൻറ്റൊക്കെ വേണ്ടേ? കണ്ടൻറ്റൊക്കെ വേണമെങ്കിൽ നിങ്ങൾ താഴെ ഇറങ്ങി വരണം, നമുക്ക് പാട്ട് പാടാം, കടങ്കഥകൾ പറയാം, എന്തൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ലൈക്ക് ഒന്ന് എന്നൊന്നായിട്ടുണ്ട്. ആരോ ലൈക്ക് വന്നായിരിക്കും. ഇരുപത്തിയാറ് പേരുണ്ട്. ഡാർക്ക് ഡാളിയാ, നീ ലൈവൊക്കെ സ്ക്രോൾ ചെയ്ത് പോയി സ്ക്രോൾ ചെയ്ത് പോയിട്ട് എവിടെ പോയിരിക്കായിരുന്നു ഡാർക്കേ? എന്താണ് ഡാർക്കേ വിശേഷം? ഡാർക്കിങ് എഴുപത്തഞ്ച് പതിനാല്. അളിയാ ഹായ് അളിയാ, എന്താ വിശേഷങ്ങൾ? പറയൂ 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 സഖാവേ. അളിയൻ പാടങ്ങോട്ട്, അളിയൻ പാടങ്ങോട്ടെന്ന് പറഞ്ഞ് ചുമ്മാ ഇരുന്ന് പാടിയാൽ മതി അളിയാ. അളിയ ഏതെങ്കിലും പാട്ട് പറയാണ്ട് ഞാൻ എങ്ങനെ പാടും? പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിച്ചു വേണമല്ലോ എനിക്ക് പാടാനായിട്ട്. മുപ്പത്തിയെട്ട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ അളിയാ പറയൂ അളിയാ, ഏത് പാട്ടാ അളിയാ പാടണേ? ഡാർക്ക് കിങ്ങിന് വേണ്ടിയിട്ട് ഏത് പാട്ടാ പാടണ്ടേ? ദൂരെ പകലിൻ്റെ തിരിനെല്ലു താഴുമ്പോൾ. ഓ, ഫുഡൊക്കെ കഴിച്ചളിയാ. ഞാനേ ഇപ്പം ഫുഡ് വൈകുന്നേരം കഴിക്കലില്ലടാ. ആകപ്പാടെ ഒരു കുക്കുംബർ ന്റെ രണ്ട് പീസ്, ക്യാരറ്റിൻ്റെ ഒരു പീസ്, അത്ര രണ്ട് ഒരു സബോള പീസ്, ഇതൊക്കെ ഞാൻ കഴിക്കാറുള്ള ഡാർക്ക്.
തന്നെ ഇങ്ങോട്ട് മറക്കി അങ്ങോട്ട്.
ഗ്രാമം മിഴിപൂട്ടുമ്പോൾ പാടിത്തീരാത്ത പാട്ടുമായി സ്വർഗത്തിൻ വാതിലിൽ വന്ന വേളെ നറുതേൻ മൊഴിയേ ഇനി നീ പറയൂ, ഹൃദയം പറയും കഥ കേൾക്കൂ. ആ പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. വലിയ പഴയ കണക്കൊക്കെ സൗണ്ട് എടുത്ത് പാടാൻ പറ്റുന്നില്ല അളിയാ. ഒന്നാമത് തൊണ്ടവേദനയാണ് ഭയങ്കരമായിട്ട്. നാപ്പത്തിമൂന്ന് പേരുണ്ട്, നാപ്പത്തി മൂന്ന് പേര്.
ഞാൻ കിടന്ന് ഉറങ്ങാം.
അപ്പൊ പറയൂ എന്തൊക്കെ പിന്നെ എന്താണ് ഡാർക്ക് അളിയ വിശേഷങ്ങളൊക്കെ? അളിയനാണ് ഇവിടെ വന്നിട്ട് എനിക്ക് ഇതേണ്ട ഇവിടെ എന്താ പറയുക ഇത് കൂട്ടൊക്കെ എന്താ മെസ്സേജുകളൊക്കെ തന്നിട്ട് താഴത്തോട്ട് താഴത്തോട്ട് വന്നിട്ടുള്ളൂ. എൻ്റെ അളിയ ഈ പച്ചവെള്ളം കുടിച്ച് തൊണ്ടയ്ക്ക് വേദന പിടിപ്പിക്കുന്നതിനകത്ത് നമ്മളീ പന്തലിടാൻ പോകുമ്പോൾ പച്ചവെള്ളം കുടിച്ച് തൊണ്ടയ്ക്ക് വേദന പിടിപ്പിക്കുന്നതിനകത്ത് ഇപ്പോൾ ആരെ എന്ത് എന്ത് ഗുളിക കഴിക്കാനാണ് അളിയ? അവർക്ക് എല്ലാ വർഷവും എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോൾ അവർക്ക് അതേ ഒരു ഗുളിക തരാനേ ഉള്ളൂ. അതുകൊണ്ട് കഴിച്ചിങ്ങനെ അങ്ങ് പോണു. ഹോസ്പിറ്റലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നങ്ങോ പോയി. കടലാഴങ്ങളിൽ ഒരു തൂവലുമായി പകലിൽ നിൽപ്പൂ ജലമൗനം. പിന്നെ പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നെങ്ങോ പോയി. പിന്നെ എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നെങ്ങോ പോയി.
എന്തുവാടി?
കടലാഴങ്ങളിൽ ഒരു തൂവലുമായി ഇരുളി നിൽക്കും ജലമൗനം. എന്നോടൊന്നും പറയാതെ പകൽ പക്ഷി സ്വയം പറന്നെങ്ങോ പോയി. കുട്ടി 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 പാട്ടലത്തിന് ഓ കുട്ടി പൈതലിനൊക്കെ സുഖമാണോ എന്നാണോ? കുട്ടിപ്പൈതലൊക്കെ ഇവിടെ ശ്വാസം അടക്കി പിടിച്ച് എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നു. Live live live. ഓ, ഇത് ഇത് ഇതിട്ട് മൂടാൻ പറ്റിയില്ല, ആ അതുകൊണ്ടാണ്. ബാസാമി ഇത്രയേ ഉള്ളൂ. ഡാർക്ക് സാമി. പെങ്ങള് പോയി, പെങ്ങള് പെങ്ങളെ വീട്ടിൽ പോയി എന്നൊക്കെ പറഞ്ഞുണ്ട്. പെങ്ങളാണ്ടല്ലാണ്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതിനകത്ത് പോലും കയറി വന്നിട്ട് നമ്മൾ ഈ ഇരിക്കുന്ന അഞ്ച് പേര് നാൽപ്പത്തി മൂന്ന് പേര് എന്നേരം നേരെ താഴ്ത്തിറങ്ങുന്ന അഞ്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട്.
എന്നാ വഴിയാ?
ആ അഞ്ച് പേരിനകത്തും പെങ്ങള് വരില്ല. അവരൊക്കെ ഭയങ്കര സെലിബ്രിറ്റികളില്ലളിയാ.
ആ വഴിയില്ല.
കണ്ടോ, ഇപ്പൊ കേട്ടില്ലേ വരികയെന്ന് പറഞ്ഞു. പിന്നെ ഡാർക്ക് ഇയാള് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? Food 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 food. ആ എന്തിന് വേണ്ട വേണ്ട വേണ്ട, എന്നെ ഒരു സപ്പോർട്ടും ചെയ്യണ്ട. അവളൊന്നും ഒരു ഒരു സപ്പോർട്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ആരും സപ്പോർട്ട് ചെയ്തില്ലല്ലോ നമ്മളിങ്ങനെ ഒക്കെ കുഴപ്പമില്ല.
ഞാൻ ചെറിയ രീതിയിൽ ശകലം, ഞാൻ പറഞ്ഞില്ലേ ഫുഡ് അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. ഇപ്പോൾ ഉറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ടേ ചിലപ്പോൾ ഇതിങ്ങനെ വിളിച്ചോ ഇങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഇപ്പോൾ അടുത്തൊരു വർക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഞാനങ്ങ് പോകും, അത്രയും കേസ്. അല്ലാണ്ട് നമുക്കിതിനകത്തുനിന്ന് ഇപ്പം അങ്ങനെയൊന്നുമില്ല. നിങ്ങളെപ്പോലുള്ള കുറേ ആളുകളെ ഇങ്ങനെ കാണണം, വർത്തമാനം പറയണം, സംസാരിക്കണം, അങ്ങനെ അങ്ങനെ മുമ്പോട്ട് പോകണം, അത്രയും കേസേ ഉള്ളൂ. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാണ്ട് നമുക്ക് എന്താ പറയുക, സെലിബ്രിറ്റികളുടെ ചാനലൊന്നും അല്ലല്ലോ നമ്മൾ സെലിബ്രിറ്റിയാണ് അതേട്ടെ. അങ്ങനെയല്ലേ, നമുക്കിങ്ങനെ എല്ലാവർക്കുമായിട്ട് ഇങ്ങനെ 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 മുമ്പോട്ട് പോകണം, അത്രേ ഉള്ളൂ. ഇന്നെന്നായിരുന്നല്ലേ ആ ഡാർക്ക് സ്പെഷ്യൽ എന്നായിരുന്നു? എന്തോ ആടെ ഫ്യൂച്ചർ അലക്ക. ആ മേളിലുള്ളവർ താഴോട്ട് നമ്മൾ കല്ല് വെച്ചെറിയേണ്ടി വരും എൻ്റെ ഡാർക്ക് അവർ താഴോട്ട് വന്നെങ്കിൽ. ചിലപ്പോൾ അതിനകത്ത് സെലിബ്രിറ്റികളൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവും. വേണ്ട, ഇപ്പം ആറ് പേരുണ്ടായിരുന്നു, ഇപ്പം നേരെ നാല് പേര്. ഇന്ന് സ്പെഷ്യൽ ചിക്കൻ കറി. ഹായ് കൊയ് കൊയ് കൊയ്
ഉയ്യോ.
കൊയ് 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 കൊയ്.
ചേട്ടാ കോഴി.
അന്നേരം ഞാൻ ചുമ്മാ ഇങ്ങനെ ചുമ്മാ ലൈവ് ഇട്ടതല്ലേ. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം. ആ നമുക്കിപ്പോൾ കല്ലെറിയേണ്ടി വരും ഈ താഴത്തോട്ട് വരാനായിട്ട്. തുറന്നു പുഷ്പപാദുകം തുറത്തു വെച്ചു നീ നഗ്നപാതയായകത്തു വരൂ.
എന്നാ പൊട്ട് എന്നാ പേര്.
ഈ മുകളിലിരിക്കുന്നവരെയൊക്കെ താഴെ ഇറക്കാൻ നമുക്കറിയാം, അറിയാൻ പാടില്ലാട്ടല്ല. പിന്നെ ഇന്ന് തീരെ വയ്യ, അതുകൊണ്ടാ. നമുക്ക് കല്ലെറിഞ്ഞാലോ ഒളിയാ, കല്ലെറിഞ്ഞാലോ, ആ അതാണ്. ചിരിച്ച് ചിരിച്ച് ഞാൻ കൊതിച്ച് കൊതിച്ച് ഞാൻ ഗാനം പാടി വന്നല്ലോ മരളികേ മനോഹരി. ഇനിയും നീ വരികില്ലേ? കനവിലായിരം കനവുമായി നീ മധുര ഭാഷിണി പറന്ന് പറന്ന് വാ.
സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലേ പോരു നീ, രാഗാർദ്രമായി എൻ മോഹങ്ങൾ തന്നു, രാഗാർദ്രമായി നിൻ മോഹങ്ങൾ തന്നുവോ, പ്രേമത്തിൻ മുരളിയുമായി പറന്നു വന്നു തെന്നലും, സ്നേഹത്തിൻ മുരളിയുമായി പറന്നു വന്നു തെന്നലും.
എടി, എന്നതാടി കൊച്ചേ?
പദ പ പദ പ പദ പദ സരി ഗരിഗ പദ പ പദ പ പദ സ പദ സരി ഗരിഗ സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലേ പോരു നീ. ചിരിച്ചു ചിരിച്ചു ഞാൻ കൊതിച്ചു കൊതിച്ചു ഞാൻ ഗാനം പാടി വന്നല്ലോ, ചിരിച്ചു ചിരിച്ചു ഞാൻ കൊതിച്ചു കൊതിച്ചു ഞാൻ ഗാനം പാടി വന്നല്ലോ. മരളികേ മനോഹരി ഇനിയും നീ വരുകില്ലേ. കണ്ടോ, ഇപ്പൊ ഒരാൾ അവിടുന്ന് ശബ്ദം കേൾപ്പിച്ചില്ലേ? ആ ആളെ നോക്കിയാ പാടി. ആ ആളവിടെ ചിലപ്പം പാട്ട് കേട്ട് ഉറങ്ങിപ്പോയാലോ. അവക്ക് ആ അടിപൊളി പാട്ടൊക്കെയാണ് ഇഷ്ടം. ആരെ? നമ്മുടെ കുഞ്ഞി, നമ്മുടെ കുഞ്ഞി ജൂനിയർ സാക്കു എന്ന് വിളിക്കുന്ന ഏൻസൽ പറയാ. എന്താ സിറി കേട്ടില്ലേ? അളിയൻ റൊമാൻറ്റിക്കായി ഒന്ന്. ഓ പിന്നെ റൊമാൻറ്റിക് മീശയെ പിടിക്കത്തില്ലടാ റൊമാൻറ്റിക് എന്നാ പോടാടാ ആർക്കെ നീ ചുമ്മാ. അതൊക്കെ എന്തോന്ന് റൊമാൻറ്റിക്? അളിയൻ്റെ ഒക്കെ റൊമാൻറ്റിക് ഇതൊന്നും അല്ല മോനെ, അളിയനൊക്കെ അറിയത്തില്ലേ? ഓ പിന്നെ എന്താണ് വേറെ വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. നീലക്കാടിന് മുകളിലെ നീലിമലയുടെ നെറുകയിൽ നിത്യനിർമ്മലനേ നീയൻ.